സ്വാഗതം സ്വാഗതം, അയോധ്യയിലേക്ക് സ്വാഗതം, രാമജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇത് പ്രവേശന കവാടമാണ് അയോധ്യയുടെ. അതിമനോഹരം എന്ന് പറയാം. നമ്മൾക്ക് വൈകുന്നേരങ്ങളിൽ കൂടിയൊക്കെയുള്ള ഒരു യാത്ര, രാജപാത, ധർമ്മപഥ് എന്ന് പറയും, അതിലൂടെയുള്ളൊരു യാത്ര അതിസുന്ദരമാണ്. ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്ന് എടുത്ത ഫോട്ടോ ആണ്. അത് കഴിഞ്ഞ് നമ്മൾ അയോധ്യയിലേക്കുള്ള യാത്രയാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഇതാണ് അവിടുത്തെ പ്രത്യേകത. ഇങ്ങനെയുള്ള നമുക്ക് ഓട്ടോ പോലത്തെ വണ്ടിയിൽ കയറാൻ സാധിക്കും. അതിൽ ഒരു പത്ത് പേരൊക്കെ ഇരിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല രസകരമാണ്. നമുക്ക് മുഴുവൻ തുറന്നിട്ടായതുകൊണ്ട് എല്ലാ ഭാഗവും നമുക്ക് കാണാൻ സാധിക്കും. ഇത് അയോധ്യയിലേക്ക് നമ്മൾ നടക്കുന്ന വഴികളാണ് കേട്ടോ. ഇനി മുൻഭാഗത്ത് നമുക്ക് മാത്രമാണ് ഫോണും ക്യാമറയും ഒക്കെ അലൗഡ് ഉള്ളൂ. പിന്നെ അത് അവിടെ നിന്ന് നമ്മൾക്ക് മൂന്ന് നാല് സ്ഥലത്ത് നമ്മളെ ഇൻസ്പെക്ഷനൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഫോണും ചെരുപ്പും ഒക്കെ വെക്കണം. ചെറിയ ബാഗ് മാത്രം നമുക്ക് പിടിക്കാം. എല്ലാവരും തൊഴാൻ വേണ്ടി കിടക്കുകയാണ്. അങ്ങനെ എല്ലാവരും രാമജന്മഭൂമിയിലെ എത്തി, അയോധ്യയിലെത്തി. ഇനി തൊഴാൻ വേണ്ടി ഇതാ ഇങ്ങനെ ബാക്കിൽ കാണുന്നതാണ് കേട്ടോ. അവിടെ ചെറുതായിട്ട് നമുക്ക് ഗോപുരം കാണാൻ സാധിക്കും. ശ്രീരാം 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 എന്ന് മാത്രമാണ് ഇവിടെ നമുക്ക് എല്ലായിടത്തും കേൾക്കാൻ സാധിക്കുക. നമ്മളും അതുപോലെ തന്നെ ആയി പോവും. ഞങ്ങളെല്ലാവരും കൂടി ആ ഫ്രണ്ട് ഭാഗത്ത് മാത്രം നിന്ന് എടുത്ത ഫോട്ടോ ആണ്. ദൂരെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഗോപുരം കാണാൻ സാധിക്കും. ചെറിയ തോതിൽ ഓരോ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ പിന്നെ ക്ഷേത്രത്തിലേക്ക് തൊഴാൻ പോവുകയാണ്. അപ്പോൾ ഫോണൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട് സുരക്ഷിതമായിട്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ക്ഷേത്രത്തിലേക്ക് പോവാം. നോർമൽ ക്യൂ ഉണ്ട്, സ്പെഷ്യൽ ക്യൂ ഉണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് നമ്മുടെ ഇതനുസരിച്ചിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. ഗോപുരത്തിൻ്റെ വ്യൂ ആണ് കേട്ടോ, കേട്ടോ ചെറിയ വ്യൂ ആണ്. ദൂരെ നിന്നുള്ള വ്യൂവിൽ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ, ഫോട്ടോസ് എടുക്കാൻ സാധിക്കുള്ളൂ. ഇന്ത്യയിലെ ഉത്തർപ്രദേശ് സംസ്ഥാനത്തെ ഒരു പഴയ പട്ടണമാണ് അയോധ്യ. ശ്രീരാമൻ്റെ ജന്മഭൂമിയായിട്ടാണ് അയോധ്യയെ കാണുന്നത്. ഉത്തർപ്രദേശിലെ അയോധ്യയ്ക്ക് അടുത്ത് ഹിന്ദുദേവനായ രാമൻ ജനിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ് രാമജന്മഭൂമി. നമ്മുടെ സരയൂ നദിയുടെ തീരത്താണ് രാമൻ്റെ ജന്മസ്ഥലമെന്ന് രാമായണം പറയുന്നു. ഇതാണ് പ്രവേശന കവാടത്തെ വ്യൂ ആണ് കേട്ടോ അത്, പ്രവേശന കവാടത്തെ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ അടുത്ത് തൊഴാൻ സാധിക്കുന്നത് ദശരഥ മഹലും പിന്നെ കനകഭവൻ. ഇത് കനകഭവനാണ്. അത് കഴിഞ്ഞാൽ ഒരു ക്ഷേത്രം കൂടിയുണ്ട്, ഹനുമാൻ ഗാർഹി ക്ഷേത്രം. ഇത് പിന്നെ വൈകുന്നേരം നമുക്ക് സരയു ആരതി, ഇതും കൂടി നമുക്ക് തൊഴുതു കഴിഞ്ഞാൽ അയോധ്യ ഏകദേശം പൂർണ്ണമായി.
Sita Ram Ram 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 Sita Ram.